Hello hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മളുടെ വെക്കേഷനൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ടല്ലോ. അപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളും ചെറിയൊരു യാത്രയിലാണ്. ഇപ്പോൾ ഞങ്ങൾ പോകുന്ന ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. ഇവിടെ നിന്നൊരു 8 കിലോമീറ്ററൊക്കെ ഉള്ളൂ. എടപ്പള്ളിയാണ് കേട്ടോ വീട്. അപ്പോൾ ഞങ്ങൾ പെരുന്നാളിന് പോകാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫാമിലി എല്ലാവരും കൂടി ചേരുന്നൊരു ദിവസമാണ് കേട്ടോ ഇന്ന്. ഞാനും ഹസ്ബൻഡും പിള്ളേരും ഇതേപോലെ നാത്തൂനും പിള്ളേരൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളുടെ വീട്ടിലെ പെരുന്നാൾ ഇന്നാണ് കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഉണ്ട്. ഞങ്ങളൊരു 10-11 മണിയായപ്പോൾ 10-11 മണിയൊക്കെ ആയപ്പോഴത്തേനും വീട്ടിലെത്തിയിട്ടുണ്ട്. ഉമ്മച്ചി ഇതാ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉമ്മച്ചി നന്നായിട്ട് കുക്ക് ചെയ്യും കേട്ടോ. നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കും, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ അത് ഉമ്മച്ചിയുടെ ജോലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഞാൻ എത്തിയപ്പോഴത്തേനും. അപ്പോൾ ഹസ്ബൻഡ് 3 പേരാണ് കേട്ടോ. ഹസ്ബൻഡാണ് ഏറ്റവും മൂത്തത്, പിന്നെ അനിയത്തി, പിന്നെ ഒരു അനിയനാണുള്ളത്. അപ്പോൾ അനിയത്തി നമ്മുടെ അടുത്ത് തന്നെയാണ് കേട്ടോ കല്യാണം കഴിഞ്ഞ് വന്നിരിക്കുന്നത്. പിന്നെ അനിയൻ കല്യാണം കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അനിയത്തിക്ക് 2 പെൺകുട്ടികളും ഞങ്ങൾക്ക് 2 ആൺകുട്ടികളും. അതേപോലെ എൻ്റെ ആങ്ങളയ്ക്ക് 2 പെൺകുട്ടികളാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഞങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ നടുക്കുള്ളത്. അതായത് ആൺപിള്ളേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഞങ്ങളുടെ മക്കൾ മാത്രമേ ആൺപിള്ളേരുള്ളൂ. ബാക്കി അപ്പുറം ഇപ്പുറമൊക്കെ പെൺപിള്ളേരാണ് കേട്ടോ. അപ്പോൾ അതാ ആലിമ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഒരു പൂച്ചയുണ്ട്, പേർഷ്യൻ കാറ്റാണ്. അപ്പോൾ ആലിമ അതിനിങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇടക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം അത് മാന്താനായിട്ട് ട്രൈ ചെയ്തിട്ടോ. നമ്മളൊക്കെ തൊടുന്ന പോലെ അല്ലല്ലോ പൂച്ചയെ, നമ്മൾ തൊടുമ്പോൾ അതിനറിയാം. പക്ഷെ കുട്ടികൾക്ക് എങ്ങനെയാണ് പിടിക്കേണ്ടതെന്നൊന്നും അറിയില്ലല്ലോ. അപ്പൊ ഇവനിങ്ങനെ ആ വയറുമ്മ അവിടെ ഇവിടെയൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഒന്ന് രണ്ട് പ്രാവശ്യം അവനെ മാന്താനായിട്ട് ട്രൈ ചെയ്തായിരുന്നു. അതോടുകൂടി ആലിമ അതിൻ്റെ അടുത്തേക്ക് പോലെ നിർത്തി കേട്ടോ. നല്ലപോലെ പേടിച്ചു പോയി. ഇതാ ഇങ്ങനെ കഴുത്തീ പിടിച്ച് ഇങ്ങനെ വലിച്ചുകൊണ്ട് നടക്കലായിരുന്നു കേട്ടോ അതിനെ. അതാണെങ്കിലോ ഭയങ്കര പേടിച്ചിട്ടിരിക്കുക. അപ്പോൾ പ്രതീക്ഷിക്കാണ്ട് കുട്ടികളെല്ലാവരെയും കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് പേടിച്ചിരിക്കുക കേട്ടോ. അത് ഓടി രക്ഷപ്പെടാൻ നോക്കും, ആലിമ പിടിച്ച് അവിടെ ഇരുത്തും. അങ്ങനെയായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. അതിനെ കുറേ നേരം ഇങ്ങനെ കളിപ്പിച്ച് നല്ല രസമുണ്ട് കേട്ടോ. അതിൻ്റെ കണ്ണൊക്കെ കാണാനായിട്ട് നല്ല പൂച്ചയാണ്, ആൺപൂച്ചയായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്കായപ്പോഴത്തേനും എന്താ ഫുഡ് വിളമ്പി കേട്ടോ. നെയ്ച്ചോറും ചിക്കൻ കറിയും പുളിങ്കറിയും ഇതെല്ലാം ഉമ്മച്ചി ഉണ്ടാക്കിയതാണ് കേട്ടോ. പുളിങ്കറിയൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഉമ്മച്ചിയുടെ. അപ്പോൾ ഈ കറികളെല്ലാം തന്നെ ഉമ്മച്ചി ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതെല്ലാം വിളമ്പി വെച്ചിട്ടുണ്ട്. ഇനി ഇവർ വന്ന് കഴിച്ചാൽ മാത്രം മതി. അപ്പോൾ ഞാൻ അവർ കഴിച്ച കൂട്ടത്തിൽ തന്നെ ആലിമിനുള്ള ഫുഡും കൂടി എടുത്തിട്ട്, എല്ലാവർക്കും കൂടി ഇരിക്കാനുള്ള സ്പേസ് ഇല്ല. അപ്പോൾ ആലിമിന് കഴിക്കാനുള്ള ഫുഡ് ഞാൻ കയ്യിലെടുത്തിട്ടുണ്ട്. അപ്പോൾ ആലിമിന് കൊടുക്കാണ്ട് ഫുഡ്. അങ്ങനെ അവരൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ 3 പേര് ഇരുന്നു കേട്ടോ. ഉമ്മച്ചിയും നാത്തൂനും ഞാനും കൂടി ഫുഡ് കഴിക്കാതിരിക്കുകയാണ്.
അപ്പോൾ വീടിന് പുറത്ത് ചെറുതായിട്ട് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ ഉമ്മച്ചിക്ക്. ഇതാ ഇത് പിങ്ക് റോസാണ് കേട്ടോ, എൻ്റെ അടുത്ത് ഉണ്ടായതാണ്, ഉണങ്ങിപ്പോയതാണ്. ഇപ്പോൾ ഇതാ 3-4 മൊട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. പനിനീർ റോസ് ഉണ്ടല്ലോ, നല്ല വലിപ്പത്തിൽ വെക്കുന്ന ആ റോസാണേ. അപ്പോൾ ഇവിടെ ദാ അത്യാവശ്യം ചെടികളൊക്കെ ഉമ്മച്ചി നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ വീടിൻ്റെ ഒരു ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ എടപ്പള്ളിയാണ്. നമ്മളുടെ ലുലുവിൻ്റെ സ്റ്റോപ്പൊക്കെ ഉണ്ടല്ലോ, ആ സ്റ്റോപ്പാണ് കേട്ടോ. അവിടെ നിന്ന് ഇത്തിരിയും കൂടി ഉള്ളിലേക്കുണ്ട്. അപ്പോൾ പെൺപിള്ളേർ രണ്ടുപേരും, നാത്തൂൻ്റെ പിള്ളേർ രണ്ടുപേരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ആലിമും മാഹിലും പോയി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ വീടിൻ്റെ ആ ഒരു റോഡിനേക്കാളും കുറച്ചുകൂടി റഷായിട്ടുള്ളൊരു ഏരിയ ആണ് കേട്ടോ. ഇവിടെ എന്ന് വെച്ചാൽ അത്യാവശ്യം അപ്പപ്പോൾ വണ്ടികൾ പോകുന്നതാണ്. പിന്നെ അതേപോലെ നിറച്ച് ഫ്ലാറ്റും ഒക്കെ ഉള്ളൊരു ഏരിയ ആണ് കേട്ടോ. കുറച്ച് തിക്കും തിരക്കും കൂടുതലുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ എനിക്ക് ആലിമ ഇറങ്ങിയത് കാരണം ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ഞാനതാണ് അവൻ്റെ കൂടെ തന്നെ ഇങ്ങനെ നടക്കുമായിരുന്നു. നല്ല വെയിലാണ് കേട്ടോ, പൊരി വെയിലത്ത് നിന്നാണ് ഇവർ ഈ സെൽഫി എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ വഴക്കും പറയുന്നുണ്ട് അകത്തേക്ക് കയറുന്നു പറഞ്ഞിട്ട്. പിന്നെ പ്രായം ഇതാണല്ലോ. അപ്പോൾ അങ്ങനെ കുറേ ഫോട്ടോസൊക്കെ അവരവിടെ വെച്ച് എടുത്തു കേട്ടോ. വെയിലെന്ന് വെച്ചാൽ നമുക്ക് താങ്ങാൻ പറ്റുന്നതിൻ്റെ അപ്പുറം വെയിലാണ് കേട്ടോ. ഞാൻ അകത്തോട്ട് കയറിയപ്പോഴത്തേനും വേർത്ത് കുളിച്ചു. പിന്നെ ആലിമായിട്ട് കുറച്ച് നേരം ഇങ്ങനെ കളിച്ചുകൊണ്ടിരുന്ന വെച്ച് ആലിമ എല്ലാവരും ഇങ്ങനെ തല്ലുപിടിച്ച് അങ്ങനെ ഇങ്ങനെ കുറേ നേരം ഇരുന്ന് കുറേ നേരം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പൂച്ചക്കുട്ടനെയും കൂടി കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആലിമ പിന്നെയും പതുക്കെ പതുക്കെ അടുത്തേക്ക് പോകുന്നുണ്ട്. നേരത്തെ കാര്യം മറന്നു പോയിട്ടോ, ചെറുതായിട്ട് മാന്താനായിട്ട് ട്രൈ ചെയ്താണ്, അത് മറന്നുപോയി. പതുക്കെ പതുക്കെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്നാലും മുമ്പത്തെ പോലെ അങ്ങനെ കാര്യമായിട്ടൊന്നും പിടിക്കാൻ ട്രൈ ചെയ്യുന്നില്ല കേട്ടോ. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും ഒരിടയ്ക്ക് ഈ പൂച്ചേനെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഈ ഒരു ചെറിയ പ്രായത്തിലൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ആഹിലിനെ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന ആ ഒരു ടൈമിലാണ് കേട്ടോ എനിക്ക് പൂച്ചേനോടൊരു ഇഷ്ടമൊക്കെ കുറഞ്ഞു തുടങ്ങിയത്. എല്ലാവരും പറഞ്ഞ് പേടിപ്പിക്കാൻ തുടങ്ങി, പൂച്ചനെ തൊടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ആ ഒരു ഇഷ്ടം പോയതാണ് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡിനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങളുടെ ആ ഒരു ഇഷ്ടമാണെന്ന് തോന്നുന്നു. മക്കൾക്ക് രണ്ടുപേർക്കും പൂച്ചേനെ ഭയങ്കര കാര്യമാണ്. അപ്പോൾ ഇവിടെ പല പ്രാവശ്യം കൊണ്ടുവന്ന് വളർത്തണ കാര്യം പറഞ്ഞപ്പോഴും ഞാൻ അത്ര അങ്ങോട്ട് സമ്മതിക്കാറില്ല കേട്ടോ. ഒന്നാമത്തേൽ നല്ല പണിയാണ് ഇതിൻ്റെ രോമം എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല പോലെ പൊഴിഞ്ഞ് വീഴുന്നുണ്ട്. പിന്നെ കുട്ടികൾ അങ്ങനെ അങ്ങോട്ട് ശ്രദ്ധിക്കുകയുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ ഇതിനെ വളർത്താനായിട്ട്. പക്ഷേ ഈ പൂച്ചനെ കാണാൻ നല്ല ഭംഗിയുണ്ട്, കണ്ണൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇവിടെ ഈ പൂച്ചയാണെങ്കിൽ ഉമ്മച്ചി ആ കയ്യിൽ നിന്ന് ആ ബെൽറ്റ് വിടാൻ വേണ്ടി കാത്തിരിക്കുകയാണ് കേട്ടോ ഓടാനായിട്ട്. പേടിച്ച് വിറച്ചിരിക്കുകയാണ് ഈ പിള്ളേരൊക്കെ കണ്ടപ്പോൾ, പ്രത്യേകിച്ച് ആലിമിനെ കണ്ടപ്പോൾ. കാരണം ആലിമ് എന്താ പറയുക, പിടിക്കണതൊക്കെ അതിന് നന്നായിട്ട് വേദനിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് നോക്കിയിരിക്കുകയാണ് കേട്ടോ ആൾ ഓടാനായിട്ട്.
അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു 5 മണിയൊക്കെ ആയപ്പോഴത്തേനും വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും ഒപ്പം ഒപ്പമാണ് ഇറങ്ങിയത്. അപ്പോൾ നാത്തൂൻ ആ വഴി അങ്ങോട്ട് വീട്ടിലേക്കും പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ നൈറ്റാണ് ഞങ്ങൾ വീട്ടിൽ ഫുഡ് കഴിക്കാണ്ട്. ഉമ്മച്ചി ഇപ്പോൾ ചോറൊക്കെ തന്നിട്ടുണ്ടായിരുന്നു, ചോറും കറികളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ആവി കയറ്റിയതിന് ശേഷം കഴിക്കുകയാണ്. പുളിങ്കറിയൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഉമ്മച്ചിയുടെ. അതേപോലെ ചിക്കൻ കറിയും നല്ല, എന്താ പറയുക, നല്ല നമ്മൾ വെക്കുന്ന പോലെയൊന്നും അല്ല, കുറച്ചും കൂടിയൊക്കെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റൈലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി അങ്ങനെ കഴിച്ചു. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.